എല്ലാം കിട്ടും. ഏതാ വേണമെങ്കിൽ പെണ്ണ വേണമെങ്കിൽ പെണ്ണ കിട്ടും. ഒരു അഞ്ഞൂറ് രൂപ, നാനൂറ് രൂപ, മുന്നൂറ് രൂപ തന്നെ ആ പെണ്ണ കിട്ടും. ഈ ഭയങ്കര ദൂർ തന്നെ വരും ഈ പെരമ്പ പുലി. ഈ പെരമ്പ ഭയങ്കര ഫേമസ് ആയി പോയി ഈ സാധനം കിട്ടണം. ഒരാൾ അഞ്ച് ദിവസം യൂസിങ് ചെയ്താകി പിന്നെ അതാ ഓരോ ദിവസം യൂസിങ് ചെയ്തേ ഇല്ലകി ഭയങ്കര പനിയാവും, ബോഡി പെയിൻ്റ് ആവും. അവൻ്റെയൊക്കെ എങ്ങനെ ഫീലിങ്സ് ആവും, അവൻ്റെ ജീവനൊക്കെ പോവും, മരിച്ചോ മരിച്ചു പോവും മരിച്ചു പോവും, അങ്ങനെയൊക്കെ ഫീലിങ്സ് ആവും.
പട്ടാപ്പകല് പോലും വ്യഭിചാരം. അഞ്ഞൂറ് രൂപ മുതൽ ആയിരത്തി അഞ്ഞൂറ് രൂപ വരെ സ്ത്രീകളെ അവിടെ വാങ്ങാൻ കഴിയും. അതിൽ മലയാളികൾ അടക്കമുണ്ടെന്നാണ് പറയുന്നത്. ആ പട്ടാപ്പകൽ വ്യഭിചാരം മാത്രമല്ല നടക്കുന്നത്, ലഹരി വിൽപ്പനയും നടക്കുന്നുണ്ട്. പലതരത്തിലുള്ള ലഹരി ഉൽപ്പന്നങ്ങളും. പോലീസുകാര് നിങ്ങളെ പിടിച്ചു കൊണ്ടുപോകാറുണ്ടോ എന്ന ചോദ്യത്തിനാണ് ഏറ്റവും രസകരമായ മറുപടി. അവരെ പിടിച്ചു കൊണ്ടുപോകാറുണ്ട്. അധികം വൈകാതെ തന്നെ അവരെ പുറത്തും കാണാറുണ്ട്. പണം കൊടുത്തവർ സെറ്റിൽ ചെയ്ത് പുറത്തു വരുന്നു. ഒരു പക്ഷേ ഈ കേരളത്തിലെ ഏറ്റവും അപകടം പിടിച്ച ഒരു ഏരിയയായിട്ട് പെരുമ്പാവൂര് മാറുന്നു എന്നുള്ളതാണ്. ഈ കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രി, ആഭ്യന്തര മന്ത്രിയായിട്ടുള്ള പിണറായി വിജയൻ, നിങ്ങൾ എന്തുകൊണ്ട് ഇതിലൊരു ഇടപെടലുകൾ നടത്തുന്നില്ല? ഇവരെ കെട്ടുകെട്ടിക്കേണ്ട സമയം എന്നോ അതിക്രമിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഒരിക്കൽ ഇതേ ബംഗാളികൾ തന്നെ ഒരു കൂട്ടം പോലീസുകാർ ആക്രമിച്ചത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും. അഞ്ച് പോലീസ് ജീപ്പ് കത്തിച്ചത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും. അതേ സ്ഥലത്ത് അവരതേപോലെ തന്നെ തുടരുന്നുണ്ട് എന്നുള്ളതാണ്. എന്തുകൊണ്ട് ഇവരെ കെട്ടുകെട്ടിക്കുന്നില്ല? എന്തുകൊണ്ട് ഈ ലഹരി പദാർത്ഥങ്ങളുടെ വിൽപ്പനയും ഈ പച്ചക്ക് നടത്തുന്ന വ്യഭിചാരവും കേരള പോലീസിനോ ആഭ്യന്തര മന്ത്രിക്കോ തടയാൻ കഴിയുന്നില്ല? ഒരൊറ്റ ചോദ്യം ചോദിച്ചുകൊണ്ട് വീഡിയോയിലിട്ട് കടക്കാം. ഈ വീഡിയോ ജനങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ച മറുനാടന് സല്യൂട്ട് അടിച്ചുകൊണ്ട് തന്നെ നമുക്ക് ആ ബംഗാളി അല്ല ആ ഹിന്ദിക്കാരന് പറയാനുള്ളത് കേൾക്കാം.
എവിടെ സെയിലാക്കണുണ്ട് അതാ അവിടെ സെയിലാക്കും, എല്ലാ ആൾക്കാർ സെയിലാക്കും. അവിടെ കുറേ ആൾക്കാരുണ്ട്. ആ പോലീസുകാർ എടുത്തോണ്ട് പോവും, പിന്നെ കാണും, പിടിച്ച ആൾക്കാർ പറയും തന്നെ നാൽപ്പതായിരം രൂപ കൊടുത്തിട്ട് വന്ന, മുപ്പതായിരം രൂപ കൊടുത്തിട്ട് വന്ന, ഇതടിക്കും, സാധനം മേടിക്കും, വീട്ടിൽ തന്നെ പൈസ മേടിക്കും. പിന്നെ കുറേ ആൾക്കാർ കള്ളമാരായി പോയി.
കുറെ ആളുകൾ ജോലിയില്ലാത്തത് കൊണ്ട് കളവാണെന്ന്, മോഷണമാണ്, ബംഗാളികളെ കുറിച്ചാ പറയുന്നത് കേട്ടോ, ഹിന്ദിക്കാരെ കുറിച്ച്, നോർത്ത് ഇന്ത്യൻസിനെ കുറിച്ചിട്ട്. കുറെ ആളുകൾ വ്യഭിചാരം നടത്തുന്നു, കുറെ ആളുകൾ കളവ് നടത്തുന്നു, കുറെ ആളുകൾ പച്ചക്ക് ലഹരി വിറ്റ് പണമുണ്ടാക്കി ജീവിക്കുന്നു. എത്രയോ മാരകമായ അസുഖങ്ങൾ പേറിക്കൊണ്ടാണ് ആ ബംഗാളികൾ അവിടെ നടക്കുന്നത്. അത് കൂടാതെ തന്നെ ഒരുപാട് കേസുകളിൽ പെട്ടിട്ട് കേരളത്തിൽ മുങ്ങി ജീവിക്കുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്. കേരളത്തിൽ ഒരു നിയമം പാസാക്കാൻ എന്തുകൊണ്ട് കഴിയുന്നില്ല? ഇവരെ നിയന്ത്രിക്കാൻ എന്തുകൊണ്ട് കഴിയുന്നില്ല എന്നുള്ളതാണ്. ശരിയാണ്, ഇന്ത്യ എന്ന മഹാരാജ്യത്ത് നമുക്ക് എവിടെ വേണമെങ്കിലും സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. പക്ഷെ ഒരു മലയാളിക്ക് നോർത്ത് ഇന്ത്യയിൽ പോയി ജീവിക്കണം എന്നുണ്ടെങ്കിൽ എത്ര പ്രയാസങ്ങളുണ്ട് എന്നും കൂടി നമ്മൾ ഓർക്കണം എന്നുള്ളതാണ്. കൂട്ടം കൂട്ടമായിട്ട് അവരെ നമ്മൾ ആക്രമിക്കുന്ന പലയിടങ്ങളിലും നമ്മൾ കണ്ടിട്ടുണ്ട്.
എന്തിനു പറയുന്ന, കേരളം വിട്ട് കർണാടക വഴി നിങ്ങളൊന്ന് യാത്ര ചെയ്യും. രാത്രി കാലങ്ങളാണെങ്കിൽ പറയും വേണ്ട, തടഞ്ഞു വെച്ച് നിങ്ങളെ ഉപദ്രവിക്കാൻ അവർ തയ്യാറായിട്ട് നിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. ലഹരിയും പെണ്ണ് കച്ചവടവും കൊള്ളാം അല്ലേ? പോലീസുകാർക്ക് പണം കൊടുത്തുകൊണ്ട് അവര് സിമ്പിളായിട്ട് ഊരി വരുന്നു എന്നാണ് പറയുന്നത്.
ഞാൻ യൂസ് ചെയ്തിട്ടില്ല, പിന്നെ എനിക്ക് അറിയോ എല്ലാ കാര്യം. അതാ ഒരാൾ അഞ്ച് ദിവസം യൂസിങ് ചെയ്താകി പിന്നെ അതാ ഓരോ ദിവസം യൂസിങ് ചെയ്തേ ഇല്ലകി ഭയങ്കര പനിയാവും, ബോഡി പെയിൻ്റാവും, അവൻ്റെയൊക്കെ എങ്ങനെ ഫീലിങ്സ് ആവും, അവൻ്റെ ജീവനൊക്കെ പോവും, മരിച്ചാവും മരിച്ചു പോവും മരിച്ചു പോവും, അങ്ങനെയൊക്കെ ഫീലിങ്സ് ആവും. അത് എത്ര ഡേഞ്ചറസ് ഉണ്ട്. ഓരോ ദിവസം ഒരാൾ അഞ്ച് ദിവസം യൂസ് ചെയ്തിട്ടുണ്ട്, പിന്നെ ഓരോ ദിവസം കിട്ടിയില്ല, അങ്ങനെയൊക്കെ ആരെ തന്നെ പേടിയാവില്ല. ഒരാൾക്ക് കുത്തി വെക്കും, കട്ടിങ് ആക്കും, അങ്ങനെയൊക്കെ ചെയ്യും, അവന് പ്രാന്തായി പോവും.
എത്ര എയ്ഡ്സ് രോഗികൾ ഉണ്ടാവുമെന്നാണ് നിങ്ങൾ കരുതുന്നത്? ഒരേ സൂചി ഉപയോഗിച്ചുകൊണ്ടാണ് ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ലഹരി പദാർത്ഥങ്ങൾ കുത്തിവെക്കുന്നത്. നമ്മൾ ഒരുപാട് വീഡിയോസ് സോഷ്യൽ മീഡിയ വഴി കണ്ടിട്ടുണ്ട്. പബ്ലിക് പ്ലേസിൽ ഇരുന്നിട്ടാണ് ഇവരിതൊക്കെ ചെയ്യുന്നത് എന്നുള്ളതാണ്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി പറഞ്ഞു തരാം. അവിടെയുള്ള രാഷ്ട്രീയ നേതാക്കന്മാർക്കും ഇവരെ വളർത്തുന്ന കാര്യത്തിൽ ഒരു വലിയ പങ്കുണ്ട്. ഇവരിൽ പകുതിയോളം ആളുകളെ വോട്ടർ പട്ടികയിൽ പോലും ചേർത്തിട്ടുണ്ട് എന്നൊക്കെയാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. നമ്മുടെ നാട്ടിലുള്ള പെൺകുട്ടികൾ ആ വഴിയിലൂടെ നടന്നു പോകുമ്പോൾ ഇവരെന്ത് ചെയ്യുമെന്ന് പോലും പറയാൻ കഴിയില്ല. കെട്ടുകെട്ടിക്കേണ്ട സമയം എന്നോ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇതിനൊന്നും മുഖ്യമന്ത്രിക്ക് സമയമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ ഇവരീ കാണിച്ചു കൂട്ടുന്ന പേക്കൂത്തുകൾ എന്നോ അവസാനിച്ചേനെ.
അങ്ങനെയൊക്കെ ആ സാധനം ഭയങ്കര ഡേഞ്ചറസ്. അതാ
ഇത് എവിടുന്നാ കിട്ടുന്നത്?
അതാ എവിടത്തേക്ക് എടുത്തോണ്ട് വന്ന ബംഗാൾ തന്നെ എടുത്തോണ്ട് വരും, കൊൽക്കത്ത തന്നെ, ആസാം തന്നെ. അതാ ഭയങ്കര ഡേഞ്ചറസ് പൊടി. എവിടെ സെയിലാക്കണുണ്ട്, അതാ അവിടെ സെയിലാക്കും, എല്ലാ ആൾക്കാർ സെയിലാക്കും. അവിടെ കുറേ ആൾക്കാരുണ്ട്.
ഇതെല്ലാം ബംഗാളിൽ നിന്ന് കൊണ്ടുവന്നാണോ സെയിൽ നടത്തുന്നത് ഇവിടെ?
ആ ബംഗാളി ആരും ബംഗാളി കൊണ്ടുവരും,
ആസാം, ബംഗാൾ, ബീഹാർ ഇത്തരം സ്ഥലങ്ങളിൽ നിന്നും ഈ വസ്തുക്കൾ കൊണ്ടുവന്ന് അവിടെ വിൽപ്പന നടത്തുന്നു. ഇയാൾ പറയുന്നുണ്ട് അതാ അവിടെ നടക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ പച്ചക്ക് അവിടെ അത് നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. പകൽ പോലും നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇനി കുറച്ച് ആളുകൾ ചേർന്ന് ഇവരെ അടിച്ചോടിക്കാൻ ശ്രമിച്ചാല് അവരുടെ എണ്ണം നിങ്ങൾക്ക് അറിയില്ല. കേരളത്തിലെ ഏറ്റവും കൂടുതൽ പെരുമ്പാവൂരിലാണ് ഇവരുള്ളത്. മലയാളികൾ ഒന്നടങ്കം ചെന്നാലും അവരെ തല്ലി ഓടിക്കാൻ കഴിയില്ല. പക്ഷെ നിയമങ്ങൾ കൊണ്ട് കഴിയും. നിയമങ്ങളിൽ മാറ്റങ്ങൾ വരുത്തിയാൽ തീർച്ചയായിട്ടും ഇവരെ പൂട്ടാൻ കഴിയും. പക്ഷെ ചെയ്യുമോ എന്നെനിക്ക് ഒരു പിടിയും കിട്ടുന്നില്ല.
പേർക്ക്
പത്ത് ടൈം യൂസിങ് ചെയ്യും, അത് യൂസിങ് ചെയ്യാൻ പറ്റും. ഒരാൾ പറയും ഇല്ല ഞാൻ ഒരു മിക്സിങ് ഒറ്റ ഷോട്ടിൽ അടിക്കാം, ഒറ്റ ഷോട്ടിൽ അടിക്കാൻ പറ്റും.
ഒരുമിച്ച്. അപ്പൊ അതടിച്ച് കഴിയുമ്പോഴത്തേക്ക് ഒരുപാട് ലഹരിയാവുമോ?
ആ പിന്നെ ഒരു കുപ്പി ഒറ്റ ഷോട്ടിൽ അടിച്ചേക്ക് ചത്തയാവും, അത്ര പവർഫുൾ ഉണ്ട്. അപ്പം തന്നെ ചത്തയാവും. ഇത്ര ആളെവിടെ മരിച്ചു പോയി.
അത് അടിച്ചിട്ട് അടിച്ചിട്ട്
എത്ര ആളുകൾ അവിടെ മരിച്ചുപോയി അത് അടിച്ചിട്ട് എന്ന് പറയുന്നത്. ഒരു കുപ്പിയുടെ കണക്കൊക്കെ പറയുന്നുണ്ട്. ആ കുപ്പിയിൽ പത്ത് തവണ ഉപയോഗിക്കാൻ കഴിയുന്നത് ഒറ്റ തവണ ഉപയോഗിക്കുന്ന ആളുകളുണ്ട് എന്നുള്ളത്. അത്രക്ക് ലഹരിക്ക് അഡിക്റ്റ് ആയിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട് എന്നുള്ളത്. ഇവർക്കൊക്കെ ഒരുപാട് മാരക രോഗങ്ങൾ ഉണ്ടാവും. ഇവരുടെ മുന്നിലെങ്ങാനും പെട്ട് കഴിഞ്ഞാൽ, അവരുടെ മൂടെങ്ങാനും മാറിക്കഴിഞ്ഞാൽ നമ്മുടെ കഴുത്തിലും നെഞ്ചിലും ഒക്കെ കത്തി കയറാനുള്ള സാധ്യതകളുണ്ട് എന്നുള്ളതാണ്. ഇവരിതൊന്നും ഉപയോഗിക്കാതെ തന്നെ ബോധമില്ലാത്തവരാണെന്ന് നമുക്കറിയാം. അതുകൊണ്ടാണല്ലോ നോർത്ത് ഇന്ത്യയിലൊക്കെ ഭരണം ഇപ്പൊ ഈ രീതിയിൽ പോകുന്നു എന്നുള്ളതാണ്. ബുദ്ധിയില്ല, ഒറ്റ ബുദ്ധി മാത്രമാണെന്നുള്ളതാണ്. അത് വെച്ചുകൊണ്ട് എന്തു ചെയ്യുമെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ജിഷ വധക്കേസൊക്കെ നമുക്കറിയാമല്ലോ. നമ്മുടെ പെൺകുട്ടികളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടെങ്കിലും ഒരു നിയമം പാസ്സാക്കാൻ നമ്മുടെ സർക്കാർ തുനിഞ്ഞിറങ്ങണം.
ഇത് ഈ പോലീസ് വന്ന് ഇവരെ പിടിക്കത്തില്ല, അപ്പോൾ എന്താ ചെയ്യുന്നത്?
ആ പോലീസുകാർ വരും, അത് സാധനം കിട്ടത്തില്ലാക്കി പോവും.
ഉം.
അപ്പോൾ കിട്ടിയാക്കി ആ ആൾക്കാർക്ക് കൊണ്ടുപോകും.
ഉം.
പിന്നെ കുറേ ദിവസം കഴിഞ്ഞിട്ട് ആൾക്കാർക്ക് തിരിച്ച് കാണും.
ഉം. അവരെന്താ ഈ പെട്ടെന്ന് പോലീസ് വെറുതെ വിടുന്നത്?
അതാ എനിക്ക് അറിയാൻ വയ്യ.
ഉം.
ആ പോലീസുകാർ എടുത്തോണ്ട് പോവും, പിന്നെ കാണും, രണ്ട് ദിവസം പിന്നെ കാണും.
ഉം. ഇവർക്ക് ഈ പൈസ കൊടുക്കുമോ
അതാ അവൻ പറയും, ആ ആൾക്കാർ പറയും ആ മുപ്പതായിരം നാൽപ്പതായിരം കൊടുക്കും.
പോലീസിന്?
ആ
പിടിച്ച ആളുകളൊക്കെ തിരിച്ചു വരുന്ന മുപ്പതിനായിരം നാൽപ്പതിനായിരം രൂപ പോലീസുകാർക്ക് കൊടുത്തിട്ടാണെന്നാണ് ഇയാൾ അവകാശപ്പെടുന്നത്. കൊള്ളാം, എന്തായാലും നമ്മുടെ നാട്ടിൽ നല്ല സുരക്ഷയാണ് നമ്മുടെ നാട്ടുകാർക്കെന്ന് മനസ്സിലായി. നോർത്ത് ഇന്ത്യയിൽ വരുന്ന ഈ കൂതറകളെ സപ്പോർട്ട് ചെയ്യാനാണോ നമ്മുടെ ഭരണ സംവിധാനങ്ങളൊക്കെ ഇരിക്കുന്നത്? ഇവരെയൊക്കെ തല്ലി ഓടിക്കാൻ നമ്മളെ കൊണ്ട് കഴിയാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ അതെങ്കിലും ചെയ്തിട്ട് ഇവരെ ഓടിക്കാമായിരുന്നു. നിയമം കയ്യിലെടുക്കണ്ടല്ലോ എന്ന് കരുതിക്കൊണ്ടാകാം ഒരു കൂട്ടം ആളുകൾ ചിലപ്പോ മിണ്ടാതിരിക്കുന്നത്. ചില രാഷ്ട്രീയ നേതാക്കന്മാർ ഇവർക്ക് വോട്ടുകൾ നേടി കൊടുത്തിട്ട് അവർക്ക് വോട്ട് വാങ്ങാനുള്ള പണിയും എടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. എന്താല്ലേ അവസ്ഥ. എങ്ങനെയെങ്കിലും ജയിക്കണം, എങ്ങനെയെങ്കിലും പണം ഉണ്ടാക്കണം, എന്റെ കാര്യം എന്ന സ്വാർത്ഥ സ്വഭാവം. കൊള്ളാം.
പൈസ ചെലവാക്കണോ, എവിടെ എല്ലാം കിട്ടും. ഏതാ വേണമെങ്കിൽ പെണ്ണ വേണമെങ്കിൽ പെണ്ണ കിട്ടും. ഒരു അഞ്ഞൂറ് രൂപ നാനൂറ് രൂപ മുന്നൂറ് രൂപ തന്നെ ആ പെണ്ണ കിട്ടും. രൂപയ്ക്ക് പെണ്ണ അതോ കിട്ടും.
ഉം. ഈ പെണ്ണുങ്ങളൊക്കെ എവിടുന്നാ വരുന്നത്?
അതാ എല്ലാം ആസാമി ഉണ്ട്, മലയാളം ഉണ്ട്, ബംഗാളി ഉണ്ട്, കൊൽക്കത്ത ഉണ്ട്, എല്ലാ സ്ഥലത്തും ഉണ്ട്.
ബംഗാളാണോ? ആ. ഉം.
മലയാളി ഉണ്ടെങ്കിൽ ആയിരത്തി അഞ്ഞൂറ്, പിന്നെ ആസാമി ഉണ്ടെങ്കിൽ ആയിരം രൂപ, പിന്നെ കൊൽക്കത്ത ആൾക്കാരും ഉണ്ട് നാനൂറ് രൂപയ്ക്ക് മുന്നൂറ് രൂപയ്ക്ക്.
ഉം. ഉം. ഉം.
അത് കുറേ ബസ് ഉണ്ട് ആൾക്കാർ.
മലയാളിയാണെങ്കിൽ ആയിരത്തി അറുന്നൂറ്, ആസാമിയാണെങ്കിൽ മുന്നൂറ്, കൊൽക്കത്തയ്ക്ക് മുന്നൂറ് രൂപയുള്ളൂ എന്നാൾ വളരെ പുച്ഛഭാവത്തോടു കൂടി പറയുന്നുണ്ട്. ഇയാൾ ഇത്ര കൃത്യമായി പറയാനുള്ള കാരണം ഇയാൾ ഇതൊക്കെ ചെയ്യാറുണ്ട് എന്ന് വ്യക്തമായി പറയുന്നുണ്ട്. പണിയെടുത്ത് കിട്ടുന്ന പണം കൊണ്ട് ഇവിടെ വന്നാണ് ഞാൻ ചെലവഴിക്കാറ്, ഇത്തരം രീതിയിലാണ് ചെലവഴിക്കാറ് എന്ന് തന്നെ ആള് വ്യക്തമാക്കി പറയുന്നുണ്ട് കേട്ടോ. വേശ്യാവൃത്തി, കഞ്ചാവ്, കള്ള്, കൊള്ളാം.
ആ ആ മരലും അതിൻ്റെ ഡിമാൻഡ് കൂടുതൽ.
മലയാളിക്കാണ് ഡിമാൻഡ് കൂടുതൽ.
ആ എനിക്ക് പറയക്കണ പേടിയില്ല, അതിനെ ഡയറക്റ്റായിട്ട് പറയും. മര അതിനെ രണ്ടായിരം രൂപ രണ്ടായിരത്തി അഞ്ഞൂറ് മേടിക്കും. ഞാൻ പോയിട്ടുണ്ട്. ആ അതിനെ എനിക്ക് അതാ നല്ലത്തെ അറിയോ.
രണ്ടായിരത്തി അറുന്നൂറും രണ്ടായിരവും ആയിരത്തി അറുന്നൂറും ഒക്കെ മലയാളികൾക്ക് റേറ്റ് കുറച്ച് കൂടുതലാണെന്നാ പറയുന്നത്. അടിപൊളി.
ഇല്ല, ഓട്ടോക്കാർക്കേ അറിയത്തില്ലല്ലോ അതാ ഏതാ ആൾക്കാർ. ഇപ്പോൾ ഞാൻ ഒരു പെണ്ണെ കൊണ്ടുപോകാക്കി ഞാൻ പറയും അതാ എനിക്ക് സിസ്റ്റർ ഇല്ലെങ്കിൽ എനിക്ക് വൈഫ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരു ഹോട്ടലിൽ പോകും, റൂമിൽ പോകും, ഇല്ലെങ്കിൽ ലോസിൽ പോവാക്കി പറയാം ഇപ്പോൾ റൂമില്ല, നിൽക്കുന്ന സ്ഥലമില്ല, അതിന് ലോസിൽ വന്ന അങ്ങനെയൊക്കെ ഓട്ടോക്കാർക്ക് പറയും. ഓട്ടോക്കാർക്ക് ഒന്നും അറിയണ്ട.
ഈ ഇതൊക്കെ എവിടെ എവിടെ സൂക്ഷിക്കുന്നത് ഈ ലഹരി മരുന്നുകളൊക്കെ?
ഈ പെരുമ്പ ഈ മാർക്കറ്റിൽ എല്ലാം കിട്ടും, കട ഒന്നുമില്ല.
കടയുണ്ടോ?
കടയൊന്നുമില്ല, മാർക്കറ്റിലാണ് ഇതൊക്കെ സൂക്ഷിക്കുന്നത്, മാർക്കറ്റിൽ തന്നെയാണ് വിൽപ്പന നടത്തുന്നത്. ഇതൊക്കെ കണ്ടുകൊണ്ടും അധികാരികൾ കണ്ണടയ്ക്കുമ്പോ നടുവിരലാണ് നമസ്കരിക്കേണ്ടത്. ഞാനിപ്പോ ചെയ്യുന്നില്ല, വീഡിയോസ് ആയതുകൊണ്ടാണ്. പരമാവധി ഷെയർ ചെയ്യണം ജനങ്ങളെ, പരമാവധി ഷെയർ ചെയ്യണം. ആര് ഭരിച്ചാലാണ് ഇതിനൊക്കെ ഒരു അറുതി കിട്ടുക എന്നുണ്ടെങ്കിൽ അവർക്ക് തന്നെ നിങ്ങൾ വോട്ട് കൊടുക്കുക. ആരാണ് ഇവരുടെ കാര്യത്തിൽ ഒരു നിയന്ത്രണം ഏർപ്പെടുത്താൻ നിങ്ങളുടെ കൂടെ നിൽക്കാം എന്ന് പറയുന്നത് അവരെ മാത്രം നിങ്ങൾ വോട്ട് ചെയ്ത് ജയിപ്പിക്കുക. കാരണം നമ്മുടെ അമ്മ പെങ്ങന്മാർക്ക് ഇവിടെ ജീവിക്കണം. ഒരുപാട് ചെറിയ കുട്ടികളെ തട്ടിക്കൊണ്ടുപോകുന്ന ടീംസും ഇവരുടെ ഇടയിലുണ്ട് എന്നൊക്കെ അറിയാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. പല രീതിയിലുള്ള ക്രൈമുകളും ചെയ്യുന്നവരാണ്, ചെയ്തവരാണ് എന്ന കാര്യവും നമുക്കറിയുന്നതാണ്. പക്ഷെ നമുക്കിത് അറിവുണ്ടായിട്ടും എന്തുകൊണ്ട് സർക്കാർ ഇതൊന്നും അറിയുന്നില്ല എന്നുള്ളത് വലിയൊരു കോമഡി തന്നെയാണല്ലേ. ബുദ്ധിയും വിവരവും വിവേകവുമുള്ള നമ്മൾ മനസ്സിലാക്കുമ്പോഴും സർക്കാർ കണ്ണടച്ചിരുട്ടാക്കുന്നു. എന്നെങ്കിലും ഇതിനൊക്കെ ഒരു അറുതി വരുമോ? ദൈവം തമ്പുരാൻ അറിയാം അല്ലേ? അപ്പോ പരമാവധി ഷെയർ ചെയ്യുക. വീണ്ടും പല പുതിയ വാർത്താ വിശേഷങ്ങളുമായി എതിർക്ക് സന്ദീപ് പോൾ സൈനിങ് ഓഫ്.